അപ്പോൾ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അരിച്ചേട്ടെ പറഞ്ഞു നമുക്ക് കുറച്ച് ചിക്കൻ മേടിച്ച് ഗ്രില്ലുണ്ടാക്കുക, എന്നാൽ പിന്നെ പോകാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ബൈക്ക് എടുത്ത് നേരെ കടയിൽ പോയി ചിക്കൻ വാങ്ങി ഞങ്ങൾ വന്ന് ചിക്കനൊക്കെ ഇങ്ങനെ രാഴ്ച വെച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അത് കറിക്കാണേ. ഇതാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഗ്രില്ല് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് കഞ്ഞിയും കപ്പയും അടിക്കാന്ന് വെച്ചിട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ മസാല കൂട്ടി ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. ജിത്യ പറഞ്ഞു ഞാനൊന്ന് ഫേഷ്യൽ എടുത്തിട്ട് കാപ്പി ഫേഷ്യലും ചെയ്യുന്നുണ്ട്. അങ്ങനെ മസാല കൂട്ടങ്ങൾ സെറ്റായി. നമ്മളിതാ ഗ്രില്ലിന് ആവശ്യമായിട്ടുള്ള ചിക്കനിൽ നമ്മൾ മസാല ഇങ്ങനെ പെരട്ടി നേരെ ഫ്രീസറിലേക്ക് ആറ്റിട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ ആവട്ടെ എന്ന സമയത്ത് നമ്മൾ സഹിച്ചേച്ചിൻ്റെ വീട് വരെ ഒന്ന് പോയതാണ്. അങ്ങനെ അവിടെ പോയി എല്ലാവരും തോട്ടിൻ്റെ ഒന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചായ കൊണ്ടുവന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ നമ്മൾ ഗ്രില്ലുണ്ടാക്കണ്ടേ ഓടി ഞങ്ങൾ വീട്ടിലേക്ക്. തീ കൂട്ടിയപ്പോൾ പിന്നെന്താ അവർ ഫയർ ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ ആ ഡാൻസ് അങ്ങ് തുടങ്ങി. ആ വട്ടം കളിക്കുന്നത് വേറെ, അതുപോലെ തന്നെ ചാടിക്കളിക്കലും തിമിർക്കലും എന്തൊക്കെയോ കളിയാണ്. അവസാനത്തെ ചിറ്റപ്പ ഇത് തലയെ കുപ്പിയും വെച്ചാൽ തുള്ളി കളിക്കുന്നത്. അങ്ങനെ കളിച്ച് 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 എല്ലാവരും ക്ഷീണം പിടിച്ചതാ ചിറ്റപ്പൻ്റെ വഴിയത് ചിറ്റി ഓടുന്നു. അരുൺഭായിൻ്റെ പിന്നെ പറയണ്ടേ, എങ്ങോട്ടൊക്കെ ഓടേണ്ടത് ആ മൂപ്പർക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പ് തട്ടി നമ്മളെ ചിക്കനും കപ്പയും ഒക്കെ.